മറ്റത്തൂരിലെ ബി ജെ പി സഖ്യത്തിൽ പ്രതിരോധത്തിലായ കോൺഗ്രസ് നടപടിയെടുത്ത് തലയൂരുന്നു. കാലുമാറിയവരെ അയോഗ്യരാക്കുമെന്ന് ജില്ലാ നേതൃത്വം. വോട്ട് ചെയ്തത് ബി ജെ പി കൂട്ടുകെട്ടറിയാതെയെന്ന് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച വാർഡ് മെമ്പർ അക്ഷയ് പറഞ്ഞു. മറ്റത്തൂർ പഞ്ചായത്തിന് മുന്നിൽ ഡിവൈഎഫ്ഐ പരിഹാസ പോസ്റ്ററുകൾ വെച്ചു.
മറ്റത്തൂരിൽ എട്ട് കോൺഗ്രസ് അംഗങ്ങളാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയുമായി ചേർന്ന് ഭരണം പിടിച്ചത്. തുടർന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിച്ച എട്ടു പേരെയും രണ്ട് വിമതരെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഇവരെ അയോഗ്യരാക്കാനുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് D C C president Joseph Tajet പറഞ്ഞു.
പാർട്ടിയിലെ ഈ കൈച്ചിഹ്നത്തിൽ വിജയിച്ച എട്ട് പേരെയും സ്വതന്ത്രരായി വിജയിച്ച് പാർട്ടിയിലേക്ക് വന്ന രണ്ട് പേരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ടെസി ജോസിനെ പിന്തുണച്ചത് കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ടെന്ന് അറിയാതെയെന്ന് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച വാർഡ് മെമ്പർ അക്ഷയ് പറഞ്ഞു.
പാർട്ടിയിൽ നിന്ന് രാജിവെക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് ഒപ്പിട്ട് വാങ്ങിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്റെ ഒപ്പ് രേഖപ്പെടുത്തിയത്. പുറത്തിറങ്ങിയപ്പോഴാണ് ബി ജെ പി കൂട്ടുകെട്ടാന്നുള്ള കാര്യം അറിഞ്ഞ്.
കോൺഗ്രസ് ബി ജെ പി സഖ്യത്തെ പരിഹസിച്ചുകൊണ്ട് മറ്റത്തൂർ പഞ്ചായത്തിന് മുന്നിൽ ഡിവൈഎഫ്ഐ ഫ്ലെക്സ് സ്ഥാപിച്ചു. കൈപ്പത്തിക്ക് മുകളിൽ താമര വച്ചിരിക്കുന്ന പോസ്റ്ററിൽ കോൺഗ്രസ് ജനതാ പാർട്ടി എന്നും പറയുന്നു. കടുത്ത വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജും രംഗത്തു വന്നു. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് ബി ജെ പിയിൽ ലയിച്ചതെന്ന് എം സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചു. ബി ജെ പി അധികാരത്തിലെത്താൻ ബി ജെ പി തന്നെ ജയിക്കണമെന്നില്ല, അതിന് കോൺഗ്രസ് ജയിച്ചാലും മതിയെന്ന് മറ്റത്തൂർ മുതൽ കുമരകം വരെ തെളിയിക്കുന്നുവെന്നും സ്വരാജിന്റെ വിമർശനം. MediaOne, Thrissur.